പൂരാണ്. ഇന്നലെ വൈകുന്നേരം മിനിഞ്ഞാന്നൊക്കെ ആയിട്ട് പൂരത്തിൻ്റെ പരിപാടിയൊക്കെ ആയിരുന്നു. റോട്ടിൽ ഞങ്ങളെല്ലാവരും പോയിരുന്നു. ഇന്നലെ വൈകുന്നേരം ഇത് വീട്ടിൽ പോയി, അവളെ അമ്മായിയുടെ മോൻ്റെ വീട് ആഴ്ചയാണെന്നും പറഞ്ഞിട്ട്. കുറച്ച് കഴിയുമ്പോഴേക്കും വരും. എന്താ പൂരത്തിൻ്റെ നെയ്ച്ചോറും ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞു. നമുക്കൊന്ന് പോയി നോക്കിയിട്ട് വരാം.
കുറച്ച് ചിക്കൻ ഫ്രൈ ചെയ്തിട്ടുണ്ട് കേട്ടോ, കുട്ടികൾക്കൊക്കെ വേണ്ടിയിട്ടാണ്. പിന്നെ സാലഡ് ഉണ്ട്, ചിക്കൻ കറി കേട്ടോ, ചിക്കൻ കറിയാക്കി വെച്ചതാണ്, ഒന്ന് വരട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ നെയ്ച്ചോറും ഉണ്ട്. ഇതൊക്കെ കേട്ടോ ഇന്നത്തെ സ്പെഷ്യൽ. സ്പെഷ്യലൊക്കെ ആയിക്കഴിഞ്ഞാൽ പിന്നെ കുട്ടികൾക്ക് ഫുഡ് കൊടുക്കലാണ്.
ബിരിയാണി ആയി കഴിഞ്ഞാൽ പിന്നെ കുട്ടികൾക്കൊന്നും ക്ഷമയില്ല കേട്ടോ, അവർക്ക് അപ്പം കഴിക്കണം. അപ്പോൾ അതാ അവിടെ കഴിച്ചുകൊണ്ടിരിക്കുക.
അപ്പോൾ വീടാഴ്ചക്ക് പോയായിരുന്നു ഞാനിപ്പോൾ. വീടാഴ്ചയൊക്കെ കഴിഞ്ഞിട്ട് വന്നു. ഞങ്ങളിന്ന് പൂരത്തിന് പോവാച്ചിട്ടാണ്. അപ്പൊ ഏട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞങ്ങൾ ഏട്ടൻ്റെ ഒപ്പം പോണത്. ആരും കണ്ടില്ല.
ഞങ്ങൾ പകുതി വരെ എത്തിയിട്ടപ്പോൾ ഏട്ടാ അവിടെ കാളയുടെ ഒപ്പം വരാറുണ്ട് നിൽക്കുക. ഞങ്ങളെ കുപ്പായൊക്കെ ലൂസായിക്കൊണ്ടിരിക്കുന്നു.
ഇതൊക്കെ നല്ല ടൈറ്റുള്ള ഡ്രസ്സായിരുന്നു, ഇപ്പൊ നല്ല ലൂസായിട്ടുണ്ട്.
ഞങ്ങൾ പൂരപ്പറമ്പിലെത്തിയപ്പോൾ അധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ പോരാൻ നേരമായപ്പോഴേക്കും നല്ല തിരക്കായിരുന്നു കേട്ടോ. പോരാൻ ഭയങ്കര ബുദ്ധിമുട്ടി, നടന്നിട്ടാണ് പോകുന്നത്. അതുകൊണ്ട് അവിടെ നിന്നിട്ടുള്ള വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അതൊരു ബൈ ബൈ.